നമസ്കാരം. പ്രധാന വാർത്തകൾ.
സമരത്തിന് അമ്മയുടെ പിന്തുണയില്ല. പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങൾ ജനറൽ ബോഡിക്ക് ശേഷം. മലയാള സിനിമാ നിർമ്മാതാക്കളിൽ ഒരു വിഭാഗം ആഹ്വാനം ചെയ്ത പണിമുടക്കിന് യാതൊരുവിധ പിന്തുണയും നൽകില്ലെന്ന് അമ്മ അംഗങ്ങളുടെ പ്രത്യേക യോഗം തീരുമാനമെടുത്തതായി സെക്രട്ടറി അറിയിച്ചു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സിനിമാ വ്യവസായം ചിലരുടെ പിടിവാശി മൂലം അനാവശ്യ സമരത്തിലേക്ക് വലിച്ചിഴയ്ക്കുക വഴി സാമ്പത്തിക രംഗം മാത്രമല്ല, സിനിമയെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി തൊഴിലാളികളെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന് അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. അഭിനേതാക്കളുടെ പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങൾ അടുത്തു നടക്കാനിരിക്കെ അമ്മ ജനറൽ ബോഡിക്ക് ശേഷം മാത്രമേ തീരുമാനിക്കാനാവൂ എന്നും യോഗം അറിയിച്ചു. പുലിഭീതി. കോഴിക്കോട് തോട്ടുമുക്കത്ത് വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചു. താമരശ്ശേരി നിന്നെത്തിയ RRT സംഘമാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിലെ നായയെ പുലി കൊന്നതായി സംശയം ഉയർന്നതിനാലാണ് നടപടി. കൊടിയത്തൂർ സ്വദേശി മാത്യുവിന്റെ വീട്ടിലെ 3 വയസ്സ് പ്രായമുള്ള നായയെ ചത്ത നിലയിൽ കണ്ടതോടെയാണ് പ്രദേശത്ത് പുലി ഇറങ്ങിയെന്ന ഭീതി ഉയർന്നത്. നായയെ ബന്ധിച്ച ചങ്ങലയിൽ തല മാത്രമായിരുന്നു അവശേഷിച്ചത്. നായയുടെ ശബ്ദം കേട്ട് നോക്കിയ വീട്ടുകാർ പുലിയെന്ന് സംശയിക്കുന്ന ജീവി നായയെ ആക്രമിക്കുന്നത് കാണുകയും ചെയ്തു. പഴനിയിൽ വാഹനാപകടം. നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ കാറിടിച്ച് 2 മലയാളികൾ മരിച്ചു. മലപ്പുറം തിരൂർ തൃക്കലങ്ങോട് സ്വദേശി മുഹമ്മദ് സദക്കത്തുള്ളയും മകനുമാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും 2 വയസ്സുകാരി മകളും ഗുരുതരാവസ്ഥയിലാണ്. പഴനി ഉദുമല റോഡിൽ വയലൂരിന് സമീപം ബൈപ്പാസ് റോഡിലാണ് അപകടം. രണ്ടുപേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. നാട്ടുകാർ എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ക്രെയിനെത്തി കാർ അപകട സ്ഥലത്തു നിന്നും മാറ്റി. കൂട്ടക്കൊലയിലേക്ക് നയിച്ചത് പ്രണയം വീട്ടുകാർ അംഗീകരിക്കാത്തത്. പ്രതിയുടെ മൊഴി പുറത്ത്. നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലയ്ക്ക് കാരണം പ്രതി വിളിച്ചുകൊണ്ടുവന്ന പെൺകുട്ടിയെ വീട്ടുകാർ അംഗീകരിക്കാത്തതെന്ന് നിഗമനം. കൊല്ലപ്പെട്ട ഫർസാനയുമായുള്ള പ്രതിയുടെ ബന്ധം വീട്ടുകാർ എതിർത്തിരുന്നു. ഇതാണ് കൊടും ക്രൂരത ചെയ്യാൻ പ്രതിയെ പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. ഇന്ന് രാവിലെയാണ് ഫർസാനയെ പ്രതി വീട്ടിൽ നിന്നും ഇറക്കി പേരുമലയിലെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ബിരുദ വിദ്യാർത്ഥിനിയായ പെൺകുട്ടി ട്യൂഷന് പോവുകയാണെന്ന് പറഞ്ഞ് യുവാവിനൊപ്പം ഇറങ്ങി വരികയായിരുന്നു. മുരുക്കോണം സ്വദേശിയാണ് ഫർസാന. കുടുംബത്തിന് യാതൊരുവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ലെന്ന് അയൽവാസികളും ബന്ധുക്കളും പറയുന്നു. സ്വന്തം അനിയനെയും മുത്തശ്ശിയെയും പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും തന്റെ പെൺസുഹൃത്തിനെയുമാണ് അഫാൻ കൊലപ്പെടുത്തിയത്. അഫാന്റെ മാതാവ് ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലുമാണ്. നഴ്സിംഗ് അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് പണം തട്ടി യുവാവ് പിടിയിൽ. നഴ്സിംഗ് അഡ്മിഷൻ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ പണം തട്ടി യുവാവ് അറസ്റ്റിൽ. വയനാട് മീനങ്ങാട് സ്വദേശി സാദിഖാണ് പിടിയിലായത്. 29 വയസ്സായിരുന്നു. ചേർത്തല പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് എറണാകുളം പനങ്ങാട് വെച്ചാണ്. മകന് ബാംഗ്ലൂർ നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ചേർത്തല സ്വദേശിയിൽ നിന്നുമാണ് ഇയാൾ പണം തട്ടിയത്.
2022-ലാണ് സാദിഖ് നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയത്. ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഇയാൾ പണം സ്വീകരിച്ചത്. എന്നാൽ തട്ടിപ്പ് മനസ്സിലായതോടെ പറ്റിക്കപ്പെട്ടവർ പലതവണ പണം തിരികെ ആവശ്യപ്പെട്ടു. എന്നാൽ സാദിഖ് പണം തിരികെ നൽകാൻ തയ്യാറായില്ല. തുടർന്ന് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു.